നാലുവർഷ ബിരുദ കോഴ്സിന്റെ പ്രചാരണത്തിനായി കണ്ണൂർ സർവകലാശാല പുറത്തിറക്കിയ വീഡിയോ വിവാദമാകുന്നു. വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ പ്രണയ സമാനമായ രംഗം പശ്ചാത്തലമാക്കിയതാണ് അധ്യാപന സംഘടനകളുടെ ആക്ഷേപം. അതേസമയം, വീഡിയോയിൽ പ്രണയരംഗമില്ലെന്ന് സർവകലാശാല അധികൃതർ വ്യക്തമാക്കുന്നു.
ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള 5 വീഡിയോകളാണ് സർവകലാശാല അധികൃതർ ബിരുദ കോഴ്സിന്റെ ഭാഗമായി പുറത്തിറക്കിയത്. ഇതിലൊന്നാണ് പ്രണയരംഗത്തെ തുടർന്ന് വിവാദത്തിലായത്. +2 വിദ്യാർത്ഥികളാണ് ഇതിലെ കഥാപാത്രങ്ങൾ.
ഓണേഴ്സ് ഡിഗ്രി ഐച്ഛിക വിഷയത്തിൽ അഡ്വാൻസ് ലെവൽ പരിശീലനത്തോടൊപ്പം പഠനം.
അതെന്നാ? എന്ന് വെച്ചാ?
എന്ന് വെച്ചാൽ 4 വർഷം നിങ്ങൾക്ക് ഒരുമിച്ച് പഠിക്കാം. 4 വർഷം ഹോണേഴ്സ് ഡിഗ്രി പഠിച്ചാ പിന്നെ ഒരു കൊല്ലം PG പഠിച്ചാ മതി.
അത് കൊള്ളാലോ.
തീർന്നില്ല.
ഇതിലെ ആദ്യ രംഗങ്ങൾ അനാവശ്യമാണെന്ന് ഒരു വിഭാഗം അധ്യാപകർ ചൂണ്ടിക്കാണിക്കുന്നു. സർവകലാശാലയിൽ സിലബസ് പോലും പുറത്തിറക്കിയിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഇത്തരമൊരു വീഡിയോയുടെ ആവശ്യം എന്താണെന്ന ചോദ്യം അധ്യാപകർ ഉന്നയിക്കുന്നു.
ഇതിൽ സിലബസ് പരിഷ്കരണമുണ്ട്, ഘടനാപരമായ മാറ്റമുണ്ട്. കൂടാതെ വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ രീതിയിൽ ഉള്ളൊരു സംവിധാനം അവബോധത്തിലൂടെ ഇത്തരം പരസ്യങ്ങളിലൂടെ പുറത്ത് കൊണ്ടുവരുന്നതിന് പകരം നമ്മൾ വളരെ വില കുറഞ്ഞ രീതിയിലൊരു പൈങ്കിളി പരസ്യം നമ്മുടെ സർവകലാശാല ഇറക്കിയത് സംഘടന അതിനോട് വിയോജിക്കുകയാണ്. കാരണം ഇത്തരം രീതിയിലല്ല നമ്മൾ കുട്ടികളിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടത്.
വീഡിയോയിൽ ചെഗ്വേരയുടെ ബാഡ്ജ് കുത്തിയതിനെതിരെയും വിമർശനമുണ്ട്. അതേസമയം 3 വിദ്യാർത്ഥികൾ കൂടിയിരുന്ന് കോഴ്സിനെ കുറിച്ച് സംസാരിക്കുന്ന വീഡിയോ ആണെന്നും അതിൽ പ്രണയമില്ലെന്നും സർവകലാശാല അധികൃതർ വ്യക്തമാക്കുന്നു. janam, Kannur.